Hello guys, welcome back to my channel. ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വെറും നൂറ്റി അറുപത്തൊമ്പത് രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? നമ്മുടെ കൊച്ചി കലൂർ കത്രിക്കട റോഡിലുള്ള എ ജെ ഹാളിലാണ് ഈ ന്യൂ ചെന്നൈ ഷോപ്പിംഗ് എക്സ്പോ നടക്കുന്നത്. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല ഗൈസ്, ബട്ട് ട്രസ്റ്റ് മീ, നിങ്ങൾ ഈ കാണുന്ന എല്ലാ പ്രോഡക്ട്സും വെറും വൺ സിക്സ്റ്റി നയൻ റുപ്പീസ് ഉള്ളൂ. ഈ കാണുന്ന ബാസ്ക്കറ്റ് എല്ലാം വെറും വൺ സിക്സ്റ്റി നയൻ റുപ്പീസ് ഉള്ളൂ. ഈ കാണുന്ന ഫുൾ ബക്കറ്റുകൾ. ഇനി നിങ്ങൾ പുതിയതായി കൊച്ചിയിൽ വന്ന് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഗൈസ്. ഒരു വീട്ടിലേക്ക് വേണ്ടിയുള്ള സകല സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് തന്നെ ഷോപ്പ് ചെയ്ത് പോകാം. ലേഡീസിന്റെയും ജെൻസിന്റെയും അതുപോലെ തന്നെ കുട്ടികളുടെയും പല വെറൈറ്റി ചപ്പൽസും ഷൂസുകളും ഉണ്ട്. അതുപോലെ തന്നെ കിഡ്സിനായിട്ടുള്ള പല വെറൈറ്റി ടോയ്സും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഇതെല്ലാം. അതേപോലെ കിച്ചണിലേക്കും ബാത്റൂമിലേക്കും ബെഡ്റൂമിലേക്കും ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് മേടിക്കാം. അപ്പാരും മറക്കണ്ട, ഈ ഓഫർ എക്സ്പോ ഓഗസ്റ്റ് പതിനാലാം തീയതി വരെ മാത്രം.